Hello guys, welcome back to our YouTube channel. എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ കണ്ടാ യെസ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വെറുതെ നടക്കാറിരിക്കും. ഇന്ന് നല്ല എന്താ പറയുക, തണുപ്പ് കുറഞ്ഞ ഒരു ദിവസമാണ്. എന്നാലും ഞാൻ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് ഒരു സേഫ്റ്റിക്ക്, എപ്പോഴെങ്കിലും തണുപ്പ് വരാം.
അച്ഛൻ മാത്രമില്ല, ബാക്കിയെല്ലാവരും ഉണ്ട്.
അതെ, അപ്പം ഞാൻ, ചിക്കു, അമ്മ, പിന്നെ അച്ഛൻ. അപ്പം ഞങ്ങൾ അഞ്ചുപേരും അഞ്ചല്ല, സോറി, നാല് പേര്. അഞ്ചു പേര് സുജു ഇല്ലല്ലോ, സുജു പുറത്ത് പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ നാല് പേര് നടക്കാൻ ഇരിക്കുകയാണ്. എൻ്റെ ഇടയിൽ ചിക്കുതാ അതിലാണ് പോണത്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ ആൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഇന്ന് അവസരം കിട്ടിയപ്പോൾ ആളത് മുതലാക്കുന്നുണ്ട്. അപ്പം നമ്മൾ പോകേണ്ടത് എവിടേക്കാ കണ്ണാ? നേരെ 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 നടക്കുമ്പോൾ നേരെ. അപ്പം ഞങ്ങൾ പോകുന്നത് ഒരു പാർക്കിലേക്കാണ്, വീടിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഇവർ വന്നിട്ട് ഇതുവരെ പാർക്കിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ തണുപ്പ് കാരണം തന്നെയാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തത്. അപ്പം ഇന്ന് എനിക്ക് മുടക്കായിരുന്നു. അപ്പോൾ ഇവരും കൊണ്ടുവന്ന് പാർക്കിലേക്ക് വന്നത്. അച്ഛനും മോളും അവിടെ, അച്ഛനും മോളും തരാം, എൻ്റെ അച്ഛനും എൻ്റെ മോളും അവിടെ ഒരാൾ ഓടുന്നുണ്ട്, ഒരാൾ വണ്ടിയിൽ പോകുന്നു. ആരെ ഫസ്റ്റ് എത്താന്നൊക്കെയുള്ള മത്സരമാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ കേൾക്കാം.
അതിന്റെ ഉള്ളില്
അപ്പോൾ അത് ഇപ്പുറത്തേക്ക് വരും. അതിങ്ങനെ ഫ്രണ്ട് നമ്മുടെ അവിടേക്ക് വരും. ഞാൻ പേടിച്ചിട്ടുണ്ട് അത് വന്നപ്പോൾ.
നോക്കി നോക്ക് നോക്കി
ആ, ഇതിന്റെ ഉള്ളിലൊരു വീട്ടിലൊരു പട്ടി നിൽക്കണ എന്റെ ഇടയിൽ ഭയങ്കര കുറേയായിട്ടത്.
അമ്മയല്ലാട്ടാ.
അതെ, വീടിൻ്റെ അകത്താ ഭാഗ്യം.
ഇതിലെ പോണ്ടേ?
അത് ഇത് അങ്ങോട്ട് ക്രോസ് ചെയ്താ അതിൽ കൂടെ നടക്കാം. നടക്കാം, നടന്നു നടന്നു. ക്രോസ് ചെയ്തോ, ക്രോസ് ചെയ്തോ, ക്രോസ് ചെയ്തോ. അപ്പോൾ പക്ഷേ ഞങ്ങൾ നടന്ന് നടന്ന് പാർക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഞാൻ സ്വെറ്റർ ഒന്ന് ചേഞ്ച് ചെയ്തു. വേറെ ഒന്നുമല്ല, കുറച്ചുകൂടി നടന്നു കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫേവറേറ്റ്, ഓൾവേസ് ഫേവറേറ്റ് സ്വെറ്റർ എടുത്തു. പിന്നെ ചിക്കുവിന് ഹെൽമെറ്റ് എടുത്തു. നമ്മൾ റോട്ടിലേക്കല്ലേ കിടക്കണേ. ഇവിടെ കുട്ടികൾ ഭയങ്കര കെയറിങ് ആയിരിക്കണം. അവർ ലൈക്ക് സൈക്കിൾ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇടണം. അപ്പോൾ ഞാൻ അതാണ് അവിടെ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. അവൾ അവിടെ എത്തിയിട്ടുണ്ടതാ.
അവിടെ ഐസ്ക്രീം തുറന്നുണ്ട്.
അപ്പൊ അതാണ് നമ്മുടെ പാർക്ക്.
റോഡ് ക്രോസ് ചെയ്യണ.
ആ ഇവിടെ റൂൾസ് ഭയങ്കര നമ്മൾ ഫോളോ ചെയ്യണം. ഇവിടുത്തെ റൂൾസ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അപ്പൊ നമ്മൾ അതാ ഇവിടെ ഇങ്ങനെ വരച്ചിട്ട് അപ്പൊ നമുക്കിവിടെ ക്രോസ് ചെയ്യാം. വണ്ടികൾ നമുക്ക് വേണ്ടി നിർത്തിയാലും ഇതുപോലെ തന്നെ അങ്ങോട്ട് കിടക്കാനും. ഓക്കെ, നടന്നോ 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 നടന്നോ. നിൽക്കട്ടെ കണ്ണാ, സ്റ്റോപ്പ് സ്റ്റോപ്പ് കണ്ണാ. വാ. ആ
വണ്ടി മറിയാണല്ലോ.
കണ്ണാ, നമുക്ക് വേണ്ടി വണ്ടി നിർത്തി തന്നു. നടന്നു നടന്നു, വണ്ടി നിർത്തി തന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ഇവിടെ കയറി കഴിഞ്ഞപ്പോ അവര് ഇതാണ് നമ്മുടെ സ്ലോപ്പാണ്. അപ്പൊ ചിക്കനോട് ഞാൻ വേണ്ടാന്ന് പറയണ കണ്ടാ, കുറേ സ്ലോപ്പ് ഉണ്ട്.
ഐസ്ക്രീം വേണം.
എന്നാ മേടിക്കാം. ബാ, ആൾക്ക് ഐസ്ക്രീം വേണമെന്ന്.
ഇവിടുന്ന് പോക്കോ, ഇവിടുന്ന് പോക്കോ.
അല്ലല്ല.
ചിക്കു.
അയ്യോ.
ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിയിലാണ് ഐസ്ക്രീം ഉള്ളത്. ഞാൻ നോക്കി നോക്കട്ടെ ഉണ്ടോന്ന്. അപ്പോൾ അത് ഇപ്പോൾ ഓപ്പൺ അല്ല, ശരിക്കും സമ്മർ ആകുമ്പോഴാണ് ഓപ്പൺ ആവുക. അപ്പോൾ നമുക്ക് ജൂണിലൊക്കെ ഓപ്പൺ ആവുള്ളൂ. അവർ കടയിൽ നിന്ന് മേടിച്ചേക്കണേ.
എവിടെ പൈസ?
ഇതാണ് ഇവിടുത്തെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പാർക്ക്. കുട്ടികൾക്കൊക്കെ കളിക്കാനും അവിടെ കുറച്ച് പ്ലേ ഐറ്റംസ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്, അവർക്ക് ഗെയിംസ് ഒക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. ഹായ്. ആണ് ഒരു എല്ലാവരും കയ്യിലും ഒരു പട്ടി. ഇവിടെ വേറെ എന്ത് പ്രത്യേകത അറിയോ? ഇവിടെ കുറെ ഡക്ക് ഉണ്ടാവും. ഇവര് ഈ ഫ്രീസ്, നമ്മൾ നല്ല തണുപ്പാകുമ്പോ ഫ്രീസ് ആവുമ്പോഴും ഈ ഡക്ക് എവിടേക്കാണോ പോണേ. ഇതാ ഇപ്പൊ ഇവിടെ ഉണ്ട്. നല്ല ഇതിങ്ങനെ ഫ്രീസ് ആവില്ലേ വെള്ളമൊക്കെ, അപ്പോഴതുണ്ടോ
പറയും
ഞാൻ കാണിച്ചു കൊടുക്കണ്ടേ. താറാവനിയാ താറാവനിയാ.
അറിയണം പുറത്ത്, അറിയണം പുറത്ത്.
അറിയണ പോലത്തെയാ.
ഇതെന്താ പറയാ?
ഇവിടെ ഒരു ലേക്ക് പോലെ സംഭവം. ഇവിടെ കുറെ ഡക്ക് ഉണ്ടാവും. അപ്പോൾ നല്ല വെള്ളം, നമ്മൾ നല്ല എന്താ പറയുക, വിന്റർ ടൈമിൽ വെള്ളം ഫ്രീസ് ആവണമെങ്കിലും ഡക്ക് ഇവിടെ നിന്ന് എവിടേക്ക് പോകുന്നത് കാണാറില്ല. എന്താ ഉണ്ടാവണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഡക്ക് എപ്പോഴും ഉണ്ടാവും. അവർക്ക് ആ സർവൈവ് ചെയ്യാനുള്ള ശക്തി ഉണ്ടാവും.
നീ ഫോട്ടോ എടുത്തോ?
അല്ലേ പറഞ്ഞാ ഇവിടെ ഫോട്ടോസ് എടുത്തത് മതിയാവണല്ലേ?
എനിക്ക് നീ ഫോട്ടോ എടുത്തോ?
ഇപ്പൊ എത്ര ഫോട്ടോസ് എടുക്കുന്നത് എടുത്തരാം.
ആ.
ഒരു അതിലേക്ക് ഒന്ന് കാണിക്കട്ടെ, എന്നിട്ട് നിന്റെ ഫോട്ടോ എടുക്കാം. ഇഷ്ടാ അച്ഛ ഇവിടെ കിടന്നു പാർക്കില്, ചിക്കോടെ ഇരുന്നു.
കിടക്കട്ടെ.
ഫോട്ടോയ്ക്ക് പോസ് കൊടുക്കാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്.
ഹായ്.
ഇതാ അമ്മ അവിടെ ഇരിക്കണേ.
നല്ല നനവുണ്ട്.
നനവുണ്ടോ?
നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
അത് ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്, അതിനിരിക്കാം.
നോക്കടി, കയ്യിൽ വെള്ളമില്ല.
അതാ.
സക്സസ് കണ്ണാ, സക്സസ്. ഗൈസ്, ഇവിടുത്തെ ഒരു സെമി സർക്കിൾ എന്താ പറയാ അതിന് എനിക്കല്ലതാ, ഇതൊരു സംഭവമാണ്. ഈ സംഭവത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര എക്കോ ആയിരിക്കും. അപ്പം ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ മീൻസ് നമുക്ക് എന്ത് സൗണ്ട്, ഇപ്പം ഞാൻ പതുക്കെ സംസാരിച്ച് ഭയങ്കര എക്കോ ആയിരിക്കും.
കാലിന് ചെറിയ
ഇതിൽ മനസ്സിലാവണ്ടോന്ന് എനിക്കറിയില്ല. ചിക്ക ഓടുന്ന് പറഞ്ഞാലും അതിൻ്റെ എക്കോ. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് തന്നെ എൻ്റെ സൗണ്ട് വേറെ കേൾക്കുന്നുണ്ട്. ലൈക്ക് നമുക്ക് ഒരു സ്പീക്കറിൽ നിന്ന് അപ്പുറത്തൂടെ കേൾക്കുമ്പോൾ എങ്ങനെയായിരിക്കും, ആ സെയിം എഫക്റ്റ് ആണ് കേട്ടോ ഇവിടെ. ഇപ്പൊ വെയിൽ, നല്ല വെയിൽ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പാർക്കൊക്കെ കണ്ട് കറങ്ങി പിടിച്ച് വന്നു. അമ്മ പറഞ്ഞു മതി പോവാമെന്ന്. അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകാണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് റോഡൊക്കെ ക്രോസ് ചെയ്യാൻ എങ്ങനെയാണ്, നമ്മുടെ ഇവിടെ ഏത് ലൈൻ കൂടെയാണ് ക്രോസ് ചെയ്തത്, അതൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ വരച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ക്രോസ് ചെയ്യാം. അപ്പൊ നമുക്ക് വണ്ടീസൊന്നും എടുക്കില്ല, അവർ സ്റ്റോപ്പ് ചെയ്തിട്ട്. അല്ലെങ്കിലും ഇപ്പൊ ആരാണ് നടക്കണത് അവർക്കാണ് ഇവിടെ മുൻഗണന. അപ്പോൾ പെഡിസ്ട്രിയൻസിനാണ് എപ്പോഴും മുൻഗണന, അതാണ് അത് പേടിക്കാല്ല. പക്ഷെ എന്നാലും പറയാലോ, ഇപ്പോൾ സഡൻ ബ്രേക്കൊക്കെ ഇടേണ്ടി വരാം. അപ്പോൾ എപ്പോഴും നമ്മൾ റൂൾസ് ഫോളോ ചെയ്യുക, അതാണ് മെയിൻ ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് കുറേ പേർക്ക് നമ്മുടെ നാട്ടിലായാലും നമ്മൾ റൂൾസ് എല്ലാവരും പറഞ്ഞാലും ഫോളോ ചെയ്യുന്നത് കുറേ പേര് കുറവാണല്ലോ, അതാണ് ഫാക്റ്റാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ എങ്ങനെയാണ് പറഞ്ഞത് അതുപോലെ തന്നെ ഫോളോ ചെയ്യുമ്പോഴാണ് ഇവിടെ കുറച്ച് ആക്സിഡൻസും ഇതൊക്കെ കുറവായിരിക്കും.
സൈക്കിൾ ഓടിക്കണ.
ഒരാൾ എപ്പോഴും ഓടി നിർത്തിയിട്ടില്ല. ഫോട്ടോ അല്ല വീഡിയോ ആണ് കുട്ടി. കുട്ടി അപ്പോഴേക്കും ഫോട്ടോ എന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുക. അപ്പോൾ അതാ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇവിടുത്തെ ചെടികൾ അല്ലെങ്കിൽ മരങ്ങളുടെ ഇലകൾ അത് ആയി വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഇനി സമ്മറായില്ലേ, അപ്പോൾ അതൊക്കെ മാറ്റുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ വിരിഞ്ഞു തുടങ്ങും. അതിന് വിൻ്റർ ആകുമ്പോൾ ഇതൊക്കെ ഉണങ്ങും, ഇതൊക്കെ കൊഴിഞ്ഞു പോട്ടും, ഒന്നും ഉണ്ടാവില്ല. അതാ പിന്നെ എന്നിട്ട് ഇതുപോലെ വിരിഞ്ഞ് വരും. പക്ഷെ അത് വലിയ സത്യം പറയുകയാണെങ്കിൽ എനിക്കത് വലിയൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ വല്ലൊരു ചെടി കേടായി പോവുക അല്ലെങ്കിൽ ഉണങ്ങി പോയി കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, അതൊന്നും ഇനി മുളക്കില്ല അങ്ങനെയല്ല പറയാ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. സമ്മറിലൊക്കെ സമ്മറല്ല സ്പ്രിങ് തൊട്ടിത് വിരിഞ്ഞു തുടങ്ങും. പിന്നെ നവംബർ ഡിസംബർ ആകുമ്പോൾ ഒക്കെ കൊഴിഞ്ഞു തുടങ്ങും. ഇവിടെ അങ്ങനെയാണ്, ഫോളിൽ കൊഴിയും, സ്പ്രിങ്ങിൽ വിരിഞ്ഞു വരും, സമ്മറിൽ നന്നായിട്ട് പൂക്കളൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ രീതികൾ. അപ്പോൾ നമ്മൾ ഈ രീതിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരണ്ടേ. വീട് കാണിച്ചു തരാം. ഇടിഞ്ഞു പൊളിഞ്ഞ് വീടായിട്ടുണ്ട് കേട്ടോ.
Wow!
ഇങ്ങനെ ആവുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവര് ഇടിച്ചു പൊളിച്ച് കളയുന്ന വെച്ചാൽ ഇതിനേക്കാൾ നല്ലൊരു വീട് ഞാൻ കണ്ടു, അവർ ഫുൾ പൊളിച്ച് കളഞ്ഞു, പൊളിച്ച് കളഞ്ഞു.
അച്ഛന്റെ അഭിപ്രായം എങ്ങനെയുണ്ട് അച്ഛ ഇവിടെ?
അത് പറഞ്ഞു മരം കൊണ്ടാണ് വീട്.
അടിപൊളി, സൂപ്പർ.
കാനഡ ഇഷ്ടമായോ? സൂപ്പർ.
അല്ല, മരം കൊണ്ട് വീട് എന്നുണ്ടെങ്കിലും കോടികൾ കൊടുക്കണം അല്ലേ?
ആ അതുണ്ട്. വീടിനൊക്കെ ഭയങ്കര വിലയാണ്. സത്യം പറഞ്ഞാൽ മരം കൊണ്ടാണ് വീട്. ഇപ്പൊ കാറ്റൊക്കെ വരുമ്പോ നമുക്ക് വീടൊക്കെ ഇങ്ങനെ
നാട്ടിലെ
വീട് കുലുങ്ങും.
അങ്ങനൊക്കെ പോലെ തോന്നും, വീഴോ ഭഗവാനെ എന്നൊക്കെ. ഞങ്ങളുള്ളപ്പോഴാണ് ഫിയോന എന്ന് പറഞ്ഞ സ്റ്റോം കൂടെ ഉണ്ടായത്. ആ സമയത്ത് ഏയ് ഫിയോന സ്റ്റോം കേട്ടിട്ടുണ്ടായിരുന്നു.
രണ്ടോട്ടുണ്ടായില്ലേ? ആ ആ ഒരെണ്ണം. പിന്നെ സ്നോ വീഴായിരുന്നു.
ശരിക്കും കുലുങ്ങുന്ന പോലെ തന്നെ വീഴോ എന്നൊക്കെ സംശയിച്ചിട്ടുണ്ട്.
പിന്നെ ഇത് നന്നോടെ.
അമ്മാമ്മയും മോളും തല്ലുകൂടുന്നുണ്ട് തന്നെ ഇടയില്. എനിക്ക് വയ്യ. അമ്മ വേണ്ട, നമുക്കിന്ന് വഴി കാട്ടി അമ്മമ്മ വഴി കാണിച്ചു തരണം കേട്ടാ.
ഏ എനിക്കറിയില്ല,
എന്റെ അമ്മ എളുപ്പം പറഞ്ഞ വഴി കാണിച്ചു തരാന്ന്. അമ്മ പറയും ഇവിടെ അമ്മനെ എവിടെയും കറക്കിയിട്ട് അമ്മ വഴി തെറ്റി പോകുന്നത്.
ഒരു വഴി അറിയില്ല. ഓരോ വഴി ജോർജ് വഴി പേരൊക്കെ.
ഇത് ജോർജ് സ്ട്രീറ്റ്. അമ്മ ഇവിടെ ഇല്ലേ പേരുകളാണ് സ്ട്രീറ്റ്, നമ്മുടെ വീട്ടിൻ പേരല്ലല്ലോ, ഓരോരോ സ്ട്രീറ്റ്. അപ്പൊ ഇത് ജോർജ് സ്ട്രീറ്റ് ആണെങ്കിൽ ഇപ്പൊ 50 വീട് നമ്മൾ വെച്ചെങ്കിൽ 50 ജോർജ് സ്ട്രീറ്റ് അങ്ങനെ ആയിരിക്കും. ആ വണ്ടി പോട്ടെ,
അപ്പോ പറഞ്ഞെത്തി ചോക്കളൊക്കെ.
വാ കടന്നോ. ആ ചിക്കു കണ്ടാ
ആ വേഗം നടക്കട്ടെ.
അത് തിരിഞ്ഞു വന്ന, അത് തിരിഞ്ഞു വന്നതാ.
കാറ്
അപ്പൊ പുത്തി പുത്തി ബാക്ക് മുറിക്കപ്പോ തിരി.
അച്ഛനെ കൊണ്ടച്ഛ വേനെടുത്താ.
ഏ.
ഞങ്ങക്ക് അമ്മയാണ് വഴി കാട്ടുന്നത്. അമ്മ ഏത് വഴി കൂടെ പറയും ആ വഴി കൂടെ കൂട്ടാ. അമ്മ അമ്മ
ഏത് വഴി കൂടെ പോയാലും തിരിച്ചെത്താന്ന് വെച്ചാ
അല്ല ഇനി എവിടേക്ക് പോണ്ടേ? അച്ഛൻ പറയരുത് ട്ടാ, അമ്മ പറയട്ടെ. എവിടേക്ക് പോണ്ടേ അമ്മ?
പോവാ നോക്കാം.
ചിക്കു വഴി കാണിച്ചു കൊടുക്കരുത്. അമ്മാമ്മയാണ് കേട്ടോ പറഞ്ഞു തന്നെ വഴി. അമ്മാമ്മ വഴി പറഞ്ഞു തന്നെ.
ഇന്നാളിതിലെ വന്നിട്ടുണ്ടല്ലോ പോവേണ്ടത്.
പൂവൊക്കെ എല്ലാ സ്ഥലത്തുണ്ട്. ചിക്കു നമ്മള് സോബിസ് പോയപ്പോ ഈ പൂ കണ്ടില്ല. അമ്മ പറയാ ഈ പൂ കണ്ടിട്ടുണ്ടല്ലോ.
ഏയ് എനിക്കൊരു പേടിയില്ല, ഞാൻ പറയണ പോലെ ആയിരിക്കും.
ആ എന്ന് പറയാ അമ്മമ്മ പറയേതാ വഴിന്ന്. ആ അന്ന് പറയട്ടാ.
എന്തീ കാറൂടെ കിടക്കണ്?
അപ്പൊ ഗൈസ് ഞങ്ങളൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അമ്മയാണ് ഇന്ന് നമ്മളെ വീട്ടിൽ കൊണ്ടുപോകണ വഴി കാണിച്ചു തരാൻ പോണേ. എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഇവിടുത്തെ വഴി എത്ര കണ്ടാലും മനസ്സിലാവില്ല.
അല്ല, അമ്മാമ്മ എന്നെ പറഞ്ഞ അമ്മാമ്മക്ക്
പക്ഷെ ആ അമ്മ പറഞ്ഞ അമ്മ വഴി കാണിച്ചു തരാന്ന്. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ, എവിടേക്ക് എത്തുന്ന അറിയില്ല, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കാം. വഴികാട്ടി വഴികാട്ടി നടക്കുന്നുണ്ടല്ലോ. എളമച്ചാണോ വീട്? ഓ ഭാഗ്യം, വീടിന്റെ കളർ ഏകദേശം അറിയാം.
അതെങ്കിലും അറിഞ്ഞല്ലോ.
അമ്മ ഇവിടെ ഇളം പച്ച വല്ല വീടും കാണാനുണ്ടോ നോക്ക്.
അറിയില്ല, പോട്ടെ.
ഗൈസ് നടന്ന് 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 അമ്മ വേറെ എവിടേക്കോ ചെന്ന് തുടങ്ങി. അപ്പൊ ഞാൻ തിരിച്ചു വിളിച്ചു. കുറച്ച് എനിക്കൊരു മനസാക്ഷിയുള്ള കാരണം ഗൈസ് ഇനി നടക്കണ്ടത്ര മാത്രം കാലിൽ ചെറിയ
ഇനി നടക്കാൻ വയ്യ.
എന്തിനാ വെറുതെ എന്നിട്ടിട്ട് കളിപ്പിക്കാൻ പോയേ?
വേദന ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. പക്ഷെ
അപ്പൊ അച്ചാച്ച പറഞ്ഞു, അതാ ശരി തന്നെ.
അപ്പോൾ അമ്മ വീട് കണ്ടിട്ട് പോലും മനസ്സിലാക്കിയില്ല ഗൈസ്. ഞങ്ങൾ വീട് കഴിഞ്ഞിട്ടാണ് വന്നത്, എന്നിട്ട് പോലും മനസ്സിലാക്കിയിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് ഇനി ദൂരേക്ക് പോകണമെന്ന് വെച്ചാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. ഇവിടെ എവിടെയാണ് വീട്? ഇതാ ഇത്ര ഏരിയയിലാണ് ഞങ്ങളുടെ വീട്.
ഇവിടെ
ഏത് വീടാന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി.
ഞാൻ പറയാം. അച്ചാച്ചൻ ഇങ്ങോട്ട് ക്രോസ് ചെയ്തല്ലോ.
ആ മീൻസ് അത്ര ഏരിയയിൽ ഈ ഒരു സ്ട്രീറ്റിലാണ് നമ്മുടെ വീട്. ഇത്രയും ക്ലൂ തന്നില്ലെങ്കിൽ വീണ്ടും മുന്നിൽ വെച്ചിട്ട് ഇതാട്ടാ വീട് എന്ന് പറഞ്ഞ ആവശ്യമൊന്നുമില്ലല്ലോ.
അപ്പൊ അങ്ങോട്ട് ക്രോസ് ചെയ്യ്.
വീട് അപ്പൊ ക്രോസ് ചെയ്യാം. അമ്മ ഇനി പറയുന്നത് നമ്മൾ ക്രോസ് ചെയ്തിരിക്കും. Come on Chikkumani, cross cross the road കന്നാ. അമ്മ വീടുകൾ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയോണ്ടിരിക്കട്ടോ. എളപ്പച്ചെവിടെ
വീടൊന്നും കാണാനില്ലല്ലോ.
ഈ വീട് നമ്മുടെ വീട് മാത്രം കാണാനല്ലേ?
എവിടെ പോയി അമ്മ വീട്? ഈ വീട് ആരെങ്കിലും എടുത്തോണ്ട് മാറ്റി വെച്ചാ?
അത് വീട് തിരിച്ചു വാങ്ങിച്ചാവോ?
അതാണ് ഞാനും ചിക്കു ഒരേപോലെ പറയും, സെയിം പിച്ച്. ഇങ്ങനെ പോണ്ടമ്മ, ഞങ്ങൾ എങ്ങനെ ക്രോസ് ചെയ്യണം?
അച്ഛൻ പോയേ.
ഓ, അച്ഛൻ പോയ വഴി കൂടിയാണ് ആള് പോണത്, അല്ലാണ്ട് വഴി ആൾക്ക് മനസ്സിലായിട്ടല്ല.
ആ കറക്റ്റ്, ആ വഴി തന്നെയാണ് കറക്റ്റ്.
നോക്കുന്നുണ്ടേ. ഭാഗ്യത്തിന് എന്താണ് അപ്പില്ല.
കണ്ടെത്തേ കണ്ടെത്തേ.
കണ്ടെത്തിയാ? ഏതാ വീട്?
ആർക്കറിയാം.
ഞങ്ങളുടെ പോണ്ടേ നേരെ
ഗുരുവായൂരപ്പ അച്ചാച്ചൻ.
അങ്ങോട്ട് ക്രോസ് ചെയ്യണ,
കാലിരിക്കണ്ട.
അങ്ങോട്ട് ക്രോസ് ചെയ്യണ.
ഇങ്ങനത്തെ വണ്ടികളൊന്നും നമ്മുടെ വഴിയിലില്ല.
വണ്ടികളാണ് ഇപ്പൊ.
അല്ല, ചാച്ചന്റെ അപ്പല്ല അമ്മാമ്മ പോട്ടെ, പോയിക്കോ.
മറ്റേ പ്രശ്നേട്ടൻ പറഞ്ഞ പോലെയല്ലോ കല്യാണം. ഒരു ചേട്ടൻ പറഞ്ഞ കല്യാണം കഴിക്കാൻ പോയപ്പോ വീട് പെണ്ണിന്റെ വീട്ടില് ആളെ സിമ്പിൾ ആയിട്ട് വെച്ചതൊരു കേടായ ഓട്ടോറിക്ഷ ആയിരുന്നു. കല്യാണ ദിവസം പോയപ്പോ ഓട്ടോറിക്ഷ കാണാൻ അവസ്ഥയാവോ? വീട് തെറ്റി
വായോ, അതൊക്കെ നടക്കാം.
നമ്മ വീട് തപ്പിക്കൊണ്ടിരിക്ക.
ഇതാനാ
ഏത് ഏതമ്മേ?
ഞാൻ പറയാലോ, ഇത്
ഏതാ?
ഏതാ ഏത് ഏത്
ഇതാ, ഇതാ നമ്മുടെ വീട്. ഇതാ നമ്മുടെ വീട്.
ഏതമ്മ വീട്?
ഏതാ നമ്മളെ വീട്? ഇതിലേതാ നമ്മളെ വീട്?
ഇത് ഇത് ഇത്
ഇതാ നമ്മുടെ വീട്.
ഫൈനലി ഗൈസ് ഞങ്ങളുടെ വീടമ്മ കണ്ടെത്തി വിടുന്നു. ഈ വീടാന്ന് അമ്മയ്ക്ക് മനസ്സിലാവേണ്ടത് ഞാൻ അപ്പുറത്തേക്കൊക്കെ പോയത്. അപ്പൊ ഗൈസ് ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് എത്തി.
അവർന്ന് കണ്ടുപിടിച്ച് എത്ര
അത് ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതോ വഴിക്ക് എത്തിയാനെ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വീട് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പൊ ചിക്കുമണി ഇന്നത്തെ വീഡിയോ നിർത്താം. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോ വരുന്നത്. Stay
അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ guys stay safe and take care.
stay safe.
It's me Shilpa signing off.
It's me signing off, Advika.
Bye.
Bye.